ഹായ്, നമസ്കാരം. വാസ്തു വൈബ്സിലേക്ക് സ്വാഗതം. ഈ വാസ്തു വൈബ്സ് ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മൾ ഈ അധികം എഡിറ്റിംഗ് ഒന്നും ഇല്ലാതെ റോ ഫോമിൽ വരുന്ന വീഡിയോസിൻ്റെ ഒരു സീരീസാണ്. അപ്പോൾ അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചില ടിപ്പുകളാണ് ഞാൻ നൽകാൻ ഉദ്ദേശിക്കുന്നത്. സാധാരണ നമ്മുടെ കോമൺ ലൈഫിൽ നമ്മൾ ഒബ്സർവ് ചെയ്തിട്ടുള്ള ചില വാസ്തു തത്വങ്ങൾ എങ്ങനെ പാലിക്കാം എന്നുള്ളതിൻ്റെ ഒരു കണ്ടൻസാണ് കൂടുതലും വരുന്നത്. അപ്പോൾ അങ്ങനെ ഞാൻ ഒരു വളരെ രസകരമായൊരു സംഭവം പറയാം. ഈ നമ്മൾ വീട്ടിൽ ചെരുപ്പ് വീട്ടിനുള്ളിലേക്ക് കയറുന്ന സമയത്ത് ചെരുപ്പ് നമ്മൾ ഊരിയിട്ടിട്ട് കയറുന്നു എന്ന് വെച്ചോളൂ. ഒരിക്കലും ചെരുപ്പ് മഹാദ്വാരത്തിന് നേരെ പടികളിൽ ഒരിക്കലും ഇട്ടിട്ട് അകത്തോട്ട് കയറാതിരിക്കുക. കാര്യം അത് രണ്ട് രീതിയിലാണ്. അത് ചെരുപ്പൊരു നെഗറ്റീവ് എലിമെൻ്റ് എന്ന് ഞാൻ പറയുന്നില്ല. ചെരുപ്പ് നമുക്ക് ഒരുപാട് പ്രൊട്ടക്ഷൻ തരുന്നതാണ്, കാലിന് പ്രൊട്ടക്ഷൻ തരുന്ന കാര്യമാണ്. ചെരുപ്പിനെ നെഗറ്റീവായിട്ടല്ല ഞാൻ പറയുന്നത്. ഈ ചെരുപ്പ് ഉപയോഗിച്ച് നമ്മൾ പലയിടത്തും പോയിട്ട് അവിടെ നല്ല പല എനർജി ഫീൽഡുകളിൽ, വാസ്തു എന്ന് പറഞ്ഞാൽ എന്താണ്, എപ്പോഴും എനർജി ഫീൽഡുകളെ കുറിച്ചാണ് സംസാരിക്കുന്നത്. ഓരോ സ്ഥലത്തിനും ഓരോ സ്പേസിനും ഒരു എനർജി ഫീൽഡുണ്ട്. അപ്പം അങ്ങനെ പറയുമ്പോൾ ഈ ചെരുപ്പുകൾ ഓരോ സ്ഥലത്തും കയറി ഇറങ്ങി കയറി ഇറങ്ങി പോയിട്ട് നമ്മളതുകൊണ്ട് നേരെ നമ്മുടെ മഹാദ്വാരത്തിൻ്റെ നടയിൽ വെച്ച് കഴിഞ്ഞാൽ ഈ നമ്മുടെ വീട്ടിലേക്ക് വരുന്ന പോസിറ്റിവിറ്റി അത് റെസിസ്റ്റ് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ഈ ചിലപ്പോൾ നല്ല സ്ഥലങ്ങളിൽ നമ്മൾ പോയിട്ട് ആണെങ്കിൽ ചെരുപ്പ് കൊണ്ട്, അപ്പോൾ ആ ഒരു കൗണ്ടറായിട്ടൊരു ചോദ്യം വേണമെങ്കിൽ ചോദിക്കാം. നല്ല സ്ഥലങ്ങളിൽ പോയിട്ട് തിരിച്ച് വന്നുകൊണ്ട് ഞാൻ അമ്പലത്തിൽ പോയിട്ടാണ് വന്നത്, അപ്പം അമ്പലത്തിൻ്റെ വെളിയിലാണ് ചെരുപ്പിട്ടിരുന്നത്, തിരിച്ച് വീടിൻ്റെ നടയിൽ കൊണ്ടിട്ട് കഴിഞ്ഞാൽ അത് നെഗറ്റീവ് ആവുമോ എന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം. പക്ഷേ ജനറലി സ്പീക്കിംഗ് നമ്മൾ അമ്പലത്തിൻ്റെ അവിടെ നിന്നാണെങ്കിലും നടന്ന് നമ്മൾ റോഡിലൂടെയും മറ്റേതിലൂടെയൊക്കെ ആയിരിക്കുമല്ലോ നമ്മൾ വരുന്നത്. അപ്പം അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ചെരുപ്പെന്ന് പറയുന്ന എലിമെൻറ്റ് നിങ്ങൾ ജനറലി പറയുകയാണെങ്കിൽ വീട്ടിൻ്റെ ഒരു ഫ്രണ്ടിൽ തന്നെ നമുക്കൊരു പ്രത്യേകിച്ചൊരു ഏതെങ്കിലും ഒരു ലൊക്കേഷൻ ഡെസിഗ്നേറ്റഡ് ഏരിയ നമുക്കതിന് വേണ്ടിയിട്ടൊരു ഷൂ റാക്ക് പോലുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്ത് വയ്ക്കുക. അല്ലാതെ ചെരുപ്പിനെ ഒരിക്കലും ഇപ്പോൾ വിസിറ്റേഴ്സൊക്കെ വരുമ്പോൾ നമുക്കങ്ങനെ പറയാൻ പറ്റില്ല. അവർ ചെരുപ്പിട്ട് അകത്ത് കയറുന്ന അവർ നേരെ മഹാദ്വാരത്തിൻ്റെ നടയിലിടുക. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കുക, ശ്രദ്ധിച്ചിട്ട് അതൊന്നും അങ്ങോട്ട് മാറ്റിയിടുക എന്നുള്ളതൊരു നമ്മൾ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. കാര്യം ഒരു കാരണവശാലും ചെരുപ്പ് നമ്മുടെ മഹാദ്വാരത്തിന് നേരെ പടികളിൽ, വീട്ടിലേക്ക് കയറുന്ന പടികളിൽ വരാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഈ ടിപ്പ് എല്ലാവർക്കും ഗുണകരമായെന്ന് പ്രതീക്ഷിക്കുന്നു. വീണ്ടും മറ്റൊരു ടിപ്പ് നിങ്ങളുടെ മുന്നിൽ എത്തുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.